ഹായ്, നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ അന്തരീക്ഷ ഊഷ്മാവ് മുപ്പത്തിയെട്ടും നാൽപ്പതും ഡിഗ്രിക്ക് മുകളിലാണ്. ഇതാരെയൊക്കെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് ബാധിക്കുന്നത് വെയിലത്തിറങ്ങി നടക്കേണ്ടി വരുന്ന എച്ചിക്കുട്ടന്മാരാണ്. എച്ചിക്കുട്ടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൻറ്റും ഷർട്ടും ഷൂവും സോക്സും ഒക്കെ ഇട്ട് ഒരുങ്ങി നടക്കുന്നവന്മാർ. അവർക്ക് വെയിലത്ത് നടക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവരുടെ കാര്യം പോക്കാം. പക്ഷേ ഞാൻ അവർക്ക് വേണ്ടിയല്ല വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ചെയ്യുന്ന ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ നാട്ടിലെ പോലീസുകാർക്ക് വേണ്ടിയാണ്. പോലീസുകാർ നമുക്കറിയാം, അവർ ഈ പറയുന്ന ഷൂവ്, സോക്സ്, പാൻറ്, ഷർട്ട്, പ്രത്യേകിച്ച് ഇതെല്ലാം ടൈറ്റായിട്ടാണ് ഇവരിട്ടുകൊണ്ട് നടക്കുന്നത്. ഇവർ സാധാരണ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒന്നുമല്ല ജോലി ചെയ്യുന്നത്. എട്ടും പത്തും പന്ത്രണ്ടും മണിക്കൂറോ ഒറ്റ നിൽപ്പിൽ ജോലി ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ അവരുടെ പല ഡ്യൂട്ടികളും കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ വീഡിയോകളിലൊക്കെ കാണാറുണ്ട്. അപ്പം ആ സമയത്ത് അവരുടെ ശരീരത്തിൽ വെളിയിൽ നിന്നുള്ള തണുത്ത കാറ്റ്, അഥവാ ശരീരം ശ്വസിക്കാതിരുന്നാൽ, ശരീരം ശ്വസിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്, ഒക്കെ തൽക്കാലം അത്രയും മനസ്സിലാക്കിയാൽ മതി. അത്തരമൊരു സാഹചര്യത്തിൽ അവരുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ ഭയങ്കരമായിട്ട് കൂടും. നന്നായി വിയർക്കുന്നവരാണെങ്കിൽ അവർക്ക് അതത്ര ബാധിക്കത്തില്ല. വിയർപ്പ് കുറവാണെങ്കിൽ അവർക്ക് ഈ ഇതും കൊണ്ടുണ്ടാകുന്ന വിമ്മിഷ്ടം, ബുദ്ധിമുട്ടുകൾ വളരെ കൂടുതലായിരിക്കും. ശരീരത്തിന് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുക, കഴപ്പ് അനുഭവപ്പെടുക. നമ്മൾ മറ്റേ കഴപ്പല്ല, ആ കഴപ്പ് വേറെ, അത് എന്നെ പോലുള്ളവർക്കേ ഉള്ളൂ, പോലീസുകാർക്കൊന്നും അത് കാണത്തില്ല, ഉള്ളവർ ചിലർ കാണും. ഇത് കഴപ്പെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മളുടെ ജോയിൻറ്റുകൾക്ക്, മുട്ടിന് ഒക്കെ ഒരു വല്ലാത്ത അസ്വസ്ഥത, ഒരുമാതിരി ഒരു വേദനയും അല്ലാത്ത ഒരു രീതി, അതിനാണ് കഴപ്പെന്ന് ഞങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്. പിന്നെന്താണ് മറ്റുള്ള നിങ്ങളുടെ ഭാഷകളിലൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഇത്തരം അനുഭവങ്ങൾ വരിക വന്നു കഴിഞ്ഞാൽ സാധാരണ ആൾക്കാർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷീണിച്ച് മയങ്ങി വീഴുന്ന സാഹചര്യങ്ങളുണ്ടാകാറുണ്ട്. ഇത്തരം പോലീസുകാർക്കാണ് ഞാൻ പറയുന്നത്. അങ്ങനെ മയങ്ങി വീഴുന്ന സാഹചര്യങ്ങളിൽ ഇവർ പെട്ടെന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്ത് വെള്ളം തളിക്കുക ഒക്കെയാണ്. പക്ഷേ അങ്ങനെ ഡ്യൂട്ടിക്കിടയിൽ മയങ്ങി വീഴുന്ന, പ്രത്യേകിച്ചും ഈ സൂര്യതാപം മൂലം, സൂര്യതാപം എന്നല്ല പറയേണ്ടത്, അന്തരീക്ഷ ഊഷ്മാവ് കൂടി നിൽക്കുന്നത് കാരണം, അഥവാ അന്തരീക്ഷത്തിലെ ജലാംശം കൂടി നിൽക്കുന്നത് കാരണം വരുന്ന മയക്കങ്ങളെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. അതിന് ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഊരി ഷർട്ട് ഫ്രണ്ട് ഭാഗമെങ്കിലും ഓപ്പൺ ചെയ്തിടുക. രണ്ടാമത് അവരുടെ കാലിലെ ഷൂവും സോക്സും അഴിച്ചു വെക്കുക.
ഇത്തിരി സീരിയസ് കേസുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ പാൻറ് ഊരി മാറ്റുന്നത് നല്ലതാണ്. അങ്ങനെ അവരുടെ ശരീരത്തിൽ പരമാവധി അന്തരീക്ഷ താപനില അഡ്ജസ്റ്റ് ചെയ്യാൻ, ശരീരം ശ്വസിക്കാനുള്ള ഒരു അവസരം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വരുന്ന ആ മയക്കം ക്ഷീണം പെട്ടെന്നൊന്ന് മാറിക്കിട്ടും. പല ആൾക്കാരും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ അവർ പെട്ടെന്ന് ഇതൊക്കെ തണലത്ത് കൊണ്ടുപോയി, ഒരാൾ മയങ്ങി വീണാൽ അവരെ ആദ്യം ചെയ്യേണ്ടത് എടുത്ത് തണലത്ത് മാറ്റുക എന്നുള്ളതാണ്. അതായത് സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിൽ ഏൽക്കാത്ത സ്ഥലത്തോട്ട് മാറ്റി മാറ്റി കിടത്തുക. അത് റോഡ് സൈഡിലായാലും മതി. എവിടെയാണ് അവർക്ക് ഇപ്പോൾ പോലീസുകാർ റോഡിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് അവരെ കൊണ്ട് സപ്രപഞ്ചത്തിലൊന്നും കിടക്കാ കിടത്താൻ പറ്റത്തില്ല. എവിടെയാണ് അവർ അവിടെ അവർ ശരീരത്തിന് ശരിക്ക് കാറ്റ് കൊള്ളുന്ന മാതിരി ഉള്ള തണലത്തോട്ട് അവരെ മാറ്റി കടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നുള്ള ഒരു ആശ്വാസം കിട്ടും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നേരിട്ട് ഫാനിൻ്റെ കീഴിൽ കയറി ഇരിക്കാതിരിക്കുക പെട്ടെന്ന്. അതായത് പുറത്തു നിന്ന് അങ്ങോട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ ഉടനെ, അഥവാ ഭക്ഷണം കഴിക്കാനൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഫാനിൻ്റെ കീഴിലോട്ട് കയറി ഇരിക്കാതിരിക്കുക. നമ്മുടെ ആദ്യം ചെയ്യേണ്ടത്, നമ്മളുടെ മുറിക്കകത്ത് എത്തിക്കഴിഞ്ഞാൽ അല്ലെ ഭക്ഷണം കഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഷർട്ട് പാൻറ് ഒക്കെ ഊരിയിട്ടതിന് ശേഷം, അണ്ടർ ഗാർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഊരിയിട്ടതിന് ശേഷം നിങ്ങൾ തണലത്ത് കുറച്ച് നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നിന്നതിന് ശേഷമേ നിങ്ങൾ ഈ ഫാനിൻ്റെ കീഴിലോട്ടോ എ സി ഇട്ട റൂമിലോട്ടോ ഒക്കെ കയറാവൂ. അതല്ലാതെ പുറത്തുനിന്ന് വരുന്ന നമുക്ക് ശരീരത്തിന് സഹിക്കാൻ വയ്യാത്ത താപനിലയുമായിട്ട് നമ്മൾ വന്ന് നേരെ എ സി ഇട്ട റൂമിലോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ക്ഷീണം ഉണ്ടാകും. മുമ്പേ ഞാൻ പറഞ്ഞ കഴപ്പ് എന്ന് പറയുന്ന സംഭവം ഉണ്ടാകും. അങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യനില അത് കണ്ടമാനം ബാധിക്കും വരും ദിവസങ്ങളിൽ. പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ സമയത്ത് നമ്മളുടെ പോലീസുകാർ അമിതമായി ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്, റെസ്റ്റ് ഇല്ലാതെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ പരമാവധി നിങ്ങൾ റെസ്റ്റ് എടുക്കുന്ന സമയത്തെങ്കിലും നിങ്ങളുടെ ഡ്രസ്സ്, തുണി പരമാവധി നഗ്നമാകണമെന്നൊന്നും ഞാൻ പറയത്തില്ല. നഗ്നമായിട്ട് നിങ്ങളുടെ മുറിയിൽ നിങ്ങൾക്ക് കിടക്കാൻ പറ്റിയാൽ വെൽ ഡൺ. പക്ഷേ അതല്ലെങ്കിൽ നിങ്ങളുടെ ഷർട്ട്, ബനിയന് അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഊരി മാറ്റുക. എന്നിട്ട് ലുങ്കി മാതിരി ലുങ്കി, തോർത്ത് അതുമാതിരിയുള്ള തുണികൾ കൊടുത്തുകൊണ്ട് നിങ്ങൾ രാത്രി കിടന്നുറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ആ ദിവസത്തെ ക്ഷീണം നിങ്ങൾക്ക് അന്ന് മാറിക്കിട്ടും. അത് റെഗുലറായി നിങ്ങളത് കീപ്പ് ചെയ്യണം. പ്രത്യേകിച്ച് പിന്നെ ഞാനിതെടുത്ത് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായിട്ടുണ്ടാകാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കൂടെ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഡോക്ടറൊന്നുമല്ല, എന്നാലും അറിയാം കുറച്ച് കാര്യങ്ങൾ. തന്നെയുമല്ല, ഞാൻ full time shoe, pant, socks, shirt ഒക്കെ ഇട്ട് നടക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം എൻ്റെ യാത്ര കൂടുതലും കാറിനകത്തൊക്കെ ആയതുകൊണ്ട് അത്ര വലിയ പ്രശ്നങ്ങളുണ്ടാകാറില്ല. എങ്കിലും വെളിയിലൊക്കെ ഇറങ്ങി എനിക്ക് കൂടുതൽ സമയം എവിടെയെങ്കിലുമൊക്കെ നിൽക്കുകയോ ആരുമായിട്ടെല്ലാം സംസാരിക്കേണ്ടിയൊക്കെ വരുന്ന സമയത്ത് ശരീരത്തിനുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ടുകൾ ഒക്കെ ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ തന്നെയാണ് പരിഹരിക്കാറ്. സൊല്യൂഷനുണ്ട്. അത് പിന്നെ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാടൻ രീതികൾ നമ്മളുടെ ഈ ശരീരത്തിൻ്റെ ഊഷ്മാവിനെ കുറയ്ക്കാനൊക്കെയുള്ള സംവിധാനമുണ്ട്. അത് തൽക്കാലം എൻ്റെ ട്രേഡ് സീക്രട്ട് ആയതുകൊണ്ട് ഞാനിത് ഓപ്പണായിട്ട് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നില്ല. അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പ്രത്യേകിച്ചും പോലീസുകാർ, മറ്റുള്ളവരെയൊക്കെ വിട്, മറ്റുള്ള ഈ പറയുന്ന പാൻറ്റും കോട്ടും ഒക്കെ ഇട്ട് നടക്കുന്ന ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഛായയിൽ, അതായത് തണുപ്പത്ത് നിന്ന് തണലത്ത് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് അത്ര വലിയ പ്രശ്നങ്ങളുണ്ടാകാറില്ല. അവരിയ്ക്കുന്നിടത്ത് ഫാനും ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്കത് പ്രശ്നമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ ഫുൾ ഡ്രസ്സിൽ നിന്ന് വെയിലത്ത് നിൽക്കുമ്പം പോലീസുകാർക്കാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. നിങ്ങളൊരു കാര്യം കൂടെ ചെയ്യണം. പോലീസുകാർ വെയിലത്ത് ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് പരമാവധി നിങ്ങളുടെ തലയിലെ തൊപ്പി ഫുൾ ടൈം മാറ്റി വെക്കാതിരിക്കുക. അത്യാവശ്യം കുറേ വിയർപ്പും വെപ്രാളമൊക്കെ വരുന്നുണ്ടെങ്കിൽ അന്നേരം ഒന്ന് ക്യാപ്പ് എടുത്ത് മാറ്റിയിട്ട് ഒരു അഞ്ച് സെക്കൻഡ് അല്ലെ പത്ത് മിനിറ്റ് കഴിയുമ്പം തിരിച്ചഗൈൻ നിങ്ങളുടെ തലയിൽ തൊപ്പി വെക്കണം. തൊപ്പി ഇല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും വെയിലത്ത് ഡ്യൂട്ടി ചെയ്യാൻ പാടില്ല. പലരും സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടൊക്കെ തൊപ്പി ഊരി മാറ്റി വെക്കും. തൊപ്പി വെക്കുന്നത് തന്നെ നമ്മളുടെ തലയ്ക്കും കംപ്ലീറ്റ് ഫേസിനും വെയിലടിക്കാതിരിക്കുക എന്നുള്ളൊരു ഗുണമുണ്ട്. അതാണ് ഈ പീ ക്യാപ്പ് കൊണ്ടുള്ളൊരു ഗുണം. നിങ്ങളിപ്പോൾ വെക്കുന്നതിനാണ് പീ ക്യാപ്പ് എന്ന് ഞങ്ങൾ പറയുന്നത്. എനിക്കറിയില്ല നിങ്ങളിനി എന്താ പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ സൂക്ഷിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ പോലീസുകാർ ഈ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇലക്ഷനൊക്കെ കഴിഞ്ഞ് രാഷ്ട്രീയക്കാരനെല്ലാം ചന്തയ്ക്ക് പൊടിയും തല്ലി അവൻ്റെ പാട്ടിട്ട് പോകും. ആരോഗ്യം പോകുന്നത് നിങ്ങളുടെയാണ്. ആരും നിങ്ങളുടെ കൂടെ കാണുന്നത് നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ വീട്ടുകാർ, അച്ഛനും അമ്മയൊക്കെ കാണുകയുള്ളൂ. അല്ലാത്ത ഈ പബ്ലിക് ഞാൻ സഹിതം ആരും കാണത്തില്ല. അപ്പം നിങ്ങളത് സൂക്ഷിക്കണം എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രാത്രികാലങ്ങളിലെ ഡ്യൂട്ടി വ്യത്യസ്തമാണ്. പക്ഷെ പകല് നിങ്ങൾ ഒരു കാരണവശാലും ഒറ്റ റെഗുലർ ഒറ്റ നിൽപ്പിൽ പത്തും പന്ത്രണ്ട് മണിക്കൂർ നിങ്ങൾ ഈ ഫുൾ ഡ്രസ്സിൽ നിന്ന് ജോലി ചെയ്യരുത്. പ്രത്യേകിച്ചും വെയിലത്താണെങ്കിൽ ഒട്ടും ചെയ്യരുത്. നിങ്ങളതിനിടയ്ക്ക് ഒരു മണിക്കൂറോ രണ്ട് മണി അല്ലെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ തണുപ്പുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ ഒന്ന് മാറി നിൽക്കണം. ചിലപ്പോൾ നിങ്ങളുടെ വലിയമ്മമാരെ അതൊന്നും സമ്മതിച്ചില്ലെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞ് മൂത്രം ഒഴിക്കാനോ ഒക്കെ പോവാണെന്ന് പറഞ്ഞെങ്കിലും നിങ്ങൾ മാറി നിൽക്കണം. മാറി നിന്നില്ല നിങ്ങളുടെ ആരോഗ്യത്തിന് ദോഷം ചെയ്യും അത്. അപ്പം ചോദിക്കും, ഇതൊക്കെ പറയാൻ നീ ആരാന്ന്? ഞാൻ അത്യാവശ്യം പല വിഷയങ്ങളിലും നിങ്ങളെ പോലീസുകാരെ കോമണായിട്ടങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഒക്കെ ചില ദുഷിപ്പ് പറയുകയും ചീത്ത പറയുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തി ആയതുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യത്തെപ്പറ്റി കൂടെ എനിക്ക് പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം ഈ ഉഷ്ണത്തിലും ഈ സഹിക്കാൻ വയ്യാത്ത ചൂടിലും ഫുൾ ടൈം ജോലി ചെയ്യുന്ന എല്ലാ പോലീസുകാർക്കും വയറ്റിപ്പഴപ്പിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും അവരത് ചെയ്യുന്ന ഒരു വലിയ കർമ്മമാണ്, സത്കർമ്മമാണ്. അവർക്ക് എൻ്റെ ഒരു സല്യൂട്ട്. അപ്പം ശരി.